കുഴപ്പമില്ല, അപ്പം നല്ല ഇതിൽ പോകുന്നുണ്ട്.
അല്ലേ? ഇവിടെ കൂടുതൽ എങ്ങനെ കച്ചവടം? ഇപ്പൊ ആൾക്കാർ വണ്ടി നിർത്തിയിട്ട്
ഇവിടെ ആ വണ്ടി നിർത്തിയിട്ട് കഴിക്കും, ഇവിടെ ഇരുന്ന് കഴിക്കാണ്ട്, പിന്നെ പാർസലും പോകുന്നുണ്ട്.
പാർസലും കൊണ്ടുപോകും അല്ലേ?
ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ.
കുറെ നാളായോ അങ്ങനെ?
ആ ഉണ്ട്, കുറേ നാളായി
ആ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരും അല്ലേ?
കൊണ്ടുവരും.
ഇവിടെ ഇപ്പൊ ഹെൽപ്പിനൊന്നും ആരുമില്ല സഹായിക്കാൻ?
ഇല്ല ഇല്ല, ഞാൻ തന്നെ ഉള്ളു. നമുക്കൊരു ഹെൽപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹെൽപ്പ് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് പൈസ കൊടുക്കാനും ഇല്ലല്ലോ. അപ്പം കൂടുതൽ അപ്പം ഞാൻ തന്നെ ചെയ്യന്നെ.
ആ, ഇതിപ്പോ ഇങ്ങനെ ഈ ഒരു Biriyani കച്ചവടത്തിൽ വരാനുള്ള ഒരു സാഹചര്യം എന്താണ്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വാടകയ്ക്ക് നിൽക്കണം. എൻ്റെ ഭർത്താവിന് സുഖമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കണം. അപ്പം ഇപ്പോൾ കുറച്ച് മാറി, കുറച്ചാക്കണ്ട്. പിന്നെ അങ്ങനെ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട്, അത് ഒരാളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പം നിൽക്കണത്.
ആ, വേറെ ആരൊക്കെ ഉണ്ട് വീട്ടില്?
ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും.
കുട്ടികൾ പഠിക്കുകയായിരിക്കും അല്ലേ?
കുട്ടികൾ ഒരാൾ ആറാം ക്ലാസ്സിലും ഒരാൾ എട്ടിലും, മോൾ എട്ടിലും. ഞാൻ ഇങ്ങനെ പിന്നെ വാടകയ്ക്ക് നിൽക്കുകയാണ്. പിന്നെ എന്താണ് ഒരുപാട് കടമുണ്ട്, വീടൊന്നും ആയിട്ടില്ല, ചെറിയ മക്കളൊക്കെയാണ്. എന്താ പറയുക, എൻ്റെ ഭർത്താവിന് സുഖമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിലും തരണം ചെയ്ത് ജീവിക്കുകയാണ് ഇപ്പോൾ. ഒരുപാട് ഒക്കെ ശരിയാവുമെന്ന് പ്രതീക്ഷയോടാണ് ജീവിക്കണത്.
ഭർത്താവ് ഇപ്പൊ ജോലി ചെയ്യാനൊന്നും പറ്റൂല.
പക്ഷേ ഈ ഓൽക്ക് അങ്ങനെ ഇളകി വയറ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അധികം ആയിട്ടില്ല, വയറൊക്കെ വേദന, സ്റ്റിച്ച് ഒക്കെ വേദന, വേറെ പണിക്കൊന്നും ഇപ്പോൾ പോകാനും കഴിയണില്ല. പോയി ഒന്ന് നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കിന്, വയറ് വേദന ആയപ്പം മേലും കൈയും ഒക്കെ വേദന ആയപ്പോൾ പിന്നെ ആ പണി ഒഴിവാക്കി. കഴിയാനിപ്പോൾ വേറെ ഒരു പണിക്കും പോകാൻ വയ്യ, എങ്ങനെ കഴിയും?
ഇപ്പൊ താത്ത ഇവിടെ ഇങ്ങനെ Biriyani കച്ചവടം ചെയ്തിട്ടാണോ അവരുടെ ചെലവും കുട്ടികളുടെ?
ആ ചിലവ് എൻ്റെ ഭർത്താവിന് ഗുളികക്ക് തന്നെ ഉണ്ട്. പിന്നെ ഇപ്പം ആദ്യം 2000 ഉറുപ്പ്യന്, ഇപ്പം കുറഞ്ഞ് കുറഞ്ഞിപ്പോൾ ഒരു 500 ഉറുപ്പ്യ മാസത്തിന് വേണം മരുന്നിനൊക്കെ. പിന്നെ വാടക എന്താണ് 5000. പിന്നെ അതേപോലെ പിന്നെ മക്കൾ ചിലവും സ്കൂളിലും മദ്രസിലും പഠിക്കാനും പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കടമുണ്ട്. കടം എന്ന് പറഞ്ഞാൽ കുറേ കുറച്ചൊന്നല്ല, തോനെ കടങ്ങളാണ്. എന്താ ഒക്കെ ശരിയാവുന്നുള്ള പ്രതീക്ഷയുണ്ട്.